Hello friends, Wanderlust Mallu Couple ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ പീക്ക് ഡിസ്ട്രിക്റ്റിലെ ക്യാമ്പിംഗ് തുടരുകയാണ്. മൂന്നും നാലും ദിവസത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കാണുക, ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ എഫ് ഐയുടെ ബർത്ത്ഡേയോടനുബന്ധിച്ചാണ് ഈ ക്യാമ്പിംഗ് ട്രിപ്പ് നടത്തുന്നത്. ഇന്ന് ഓഗസ്റ്റ് പതിനേഴ്, എഫ് ഐക്ക് ഒരു വയസ്സ് തികയാണ്. അപ്പോൾ നമ്മളുടെ ബർത്ത്ഡേ പോയി രാവിലെ എഴുന്നേറ്റ് വരുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പൊതുവെ ബർത്ത്ഡേ സെലിബ്രേഷൻ പാർട്ടികളൊന്നും നടത്താറില്ല. ആ സമയത്ത് ഓരോ ട്രിപ്പുകൾ പോകാറാണ് പതിവ്. അതുകൊണ്ടാണ് ഇപ്പോൾ എഫ് ഐയുടെ ബർത്ത്ഡേയോടനുബന്ധിച്ച് നമ്മളിങ്ങനെ ഒരു ക്യാമ്പിംഗ് ട്രിപ്പ് അറേഞ്ച് ചെയ്തത്. ഇപ്പോൾ ക്യാമ്പിംഗ് ട്രിപ്പിലായതുകൊണ്ട് തന്നെ അല്പം നേച്ചറുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിലാണ് ഞങ്ങൾ ഇന്ന് വിചാരിക്കുന്നത്. അതിനായി ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്ത്, അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ഒരു കേക്ക് കട്ടിങ് സെറമണി പോലെ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള കേക്ക് കട്ടിങ് സെറമണിയും ബർത്ത്ഡേ സെലിബ്രേഷനും ഒക്കെ കുട്ടികൾ ഒത്തിരി എൻജോയ് ചെയ്തു. അവർ ഫ്രൂട്ട്സൊക്കെ മെസ്സാക്കിയെങ്കിലും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷനോടനുബന്ധിച്ച് ഒരുപാട് പിക്ചേഴ്സ് ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. നിങ്ങൾക്കറിയാലോ, രണ്ട് പേര് കുട്ടികളുള്ളതുകൊണ്ട് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എന്നാലും എടുത്ത കുറച്ച് പിക്ചേഴ്സ് ഞാനിവിടെ ചേർക്കാം. ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലേറ്റ് ആയതുകൊണ്ട് അന്ന് പിന്നെ ഞങ്ങൾ വേറെ എങ്ങും പോയില്ല. ബാക്കിയുള്ള സമയം ആ ക്യാമ്പ് സൈറ്റിൽ തന്നെ സ്പെൻഡ് ചെയ്യുമായിരുന്നു.
ആ
I can't tire.
നോക്കട്ടെ, ഇത് കണ്ട് കാണിച്ചേ, എവിടാന്ന് എവിടാന്ന് കാണിച്ചേ.
Mm.
അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളുടെ ഈ ക്യാമ്പ് സൈറ്റ് സ്ഥിതി ചെയ്യുന്നത് ബേക്ക്വെൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ബേക്ക്വെൽ ടൗണൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബേക്ക്വെല്ലൊക്കെ ഒന്ന് കറങ്ങി. അതിനുശേഷം അവരെയും കൊണ്ട് കുറച്ച് സമയം പാർക്കിലൊക്കെ ഒന്ന് പോയി. അങ്ങനെ ഞങ്ങളുടെ ക്യാമ്പിങ്ങിൻ്റെ മൂന്നാം ദിവസത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ച് ക്യാമ്പ് സൈറ്റിലേക്ക് പോയി. ഇനി നിങ്ങൾ കാണുന്നത് നാലാം ദിവസത്തെ കാഴ്ചകളാണ്. ഇന്ന് ഞങ്ങൾ കവർ ചെയ്യുന്നത് ഡെർബിഷെയറിലെ പീക്ക് ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന മോൺസൽ ട്രയലാണ്. ഏതാണ്ട് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മൈൽസ് വരുന്ന ഈ ട്രയൽ നമുക്ക് വേണമെങ്കിൽ സൈക്കിളിലോ അല്ലെങ്കിൽ നടന്നോ അല്ലെങ്കിൽ ഹോഴ്സിലോ ഒക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ യൂസ് ചൂസ് ചെയ്തത് സൈക്ലിംഗ് ആയിരുന്നു. സൈക്കിളിൽ കുട്ടികളെ ട്രെയിലറിലൊക്കെ ആക്കിയാണ് ഞങ്ങൾ അന്ന് യാത്ര ചെയ്തത്. ഇത് ആക്ച്വലി നേരത്തെ ഒരു റെയിൽവേ ലൈനായിരുന്നു. പിന്നീടത് ഒരു റെയിൽവേ ഷട്ട് ചെയ്തപ്പോൾ ആ വഴി പൊതുജനങ്ങൾക്കായിട്ട് ഇതുപോലെ നടക്കുവാനും സൈക്ലിങ്ങിനും ഒക്കെ ആയിട്ട് ക്രമപ്പെടുത്തി കൊടുത്തതാണ്. നിങ്ങൾ ഫാമിലി ആയിട്ടാണ് പീക്ക് ഡിസ്ട്രിക്റ്റ് വരുന്നതെങ്കിൽ നമ്പർ വൺ ലൊക്കേഷനായിട്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യും. കാരണം അത്രയ്ക്ക് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടും ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുമുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ മല കയറി ഹൈക്ക് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിലും പോകാനുള്ള മടി കാരണം മടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു സ്ഥലമാണിത്. വളരെ പ്ലെയിൻ ആയിട്ടുള്ള ലൈനാണ്. ഫുള്ള് റെയിൽവേ ലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, അത്രയ്ക്ക് പ്ലെയിൻ ആയിരിക്കും. പോകുന്ന വഴിക്കെല്ലാം നല്ല നല്ല കാഴ്ചകളുണ്ട്. ഒരുപാട് പാലങ്ങളും അതുപോലെ ടണലുകളും ഒക്കെയും കാണുവാനുണ്ട്. അതുപോലെ തന്നെ മോൺസൽ ഹെഡ് എന്ന് പറയുന്ന വയഡക്റ്റ് ആണ് ഈ ഒരു മോൺസൽ ഹെഡ് ട്രയലിൻ്റെ ഏറ്റവും മോസ്റ്റ് അട്രാക്റ്റീവ് തിങ്. അതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനം. ഈ ട്രയൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ബേക്ക്വെൽ സ്റ്റേഷനിൽ നിന്നും അവസാനിക്കുന്നത് മില്ലേഴ്സ് ഡെയിൽ എന്ന് പറയുന്ന സ്റ്റേഷനിലുമാണ്. പക്ഷേ ഞങ്ങൾ ഈ ബേക്ക്വെൽ സ്റ്റേഷൻ കഴിഞ്ഞുള്ള അടുത്ത സ്റ്റോപ്പായ ഹസോപ്പ് സ്റ്റേഷനിലാണ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് നമ്മൾക്ക് സൈക്കിൾ റെന്റിന് എടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് സൈക്കിളൊക്കെ എടുത്താണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. നിങ്ങൾ സൈക്കിൾ റെൻറ്റിന് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ടു അവേഴ്സ്, ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഓൾ ഡേ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഓൾ ഡേയിൽ നിങ്ങൾ സൈക്കിൾ എടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും പഞ്ചറൊക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവീസും അവർക്ക് അവൈലബിൾ ആണ്. ഞങ്ങൾ ഹസോപ്പ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ഗ്രേറ്റ് ലോങ് സ്റ്റോൺ സ്റ്റേഷൻ ആയപ്പോൾ ഞങ്ങളുടെ സൈക്കിൾ പഞ്ചറായിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് ഗ്രേറ്റ് ലോങ് സ്റ്റോൺ സ്റ്റേഷനാണ്. ആക്ച്വലി ഞാൻ ഉപയോഗിച്ച സൈക്കിളാണ് പഞ്ചറായത്. അപ്പോൾ തന്നെ നമ്മളവരെ വിളിച്ച് പറഞ്ഞു. അവർ പിന്നെ ഉടനെ തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം ഞങ്ങൾ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലൊക്കെ പാലത്തിലൊക്കെ ഒന്ന് കയറി നിന്ന് നോക്കിയതാണ്. ആ സമയമാണ് അവിടെ ഹൈലാൻഡ് കൗസ് ഒക്കെ ഉണ്ടായിരുന്നു. സോ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും അവരുടെ റിപ്പയർ ഗൈ വന്ന് പുതിയ സൈക്കിൾ കൊണ്ടുവരികയാണ് ഉണ്ടായത്. പുതിയ സൈക്കിൾ കൊണ്ടുവന്ന് എൻ്റെ ട്രെയിലറെ ഘടിപ്പിച്ച് തന്നു. സോ വളരെ കൺവീനിയൻ്റ് ആണ് ഈ സൈക്കിൾ റെൻറ്റിങ്. അങ്ങനെ ഞങ്ങളുടെ സൈക്കിളൊക്കെ ശരിയാക്കി അല്പം ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. എവിടെ നോക്കിയാലും നല്ല വ്യൂ പോയിന്റ് ആണ്. സോ എല്ലായിടത്തും നമുക്കിങ്ങനെ നിർത്തി കാഴ്ച കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് തോന്നും. അതുപോണക്ക് മനോഹരമായ ഒരു നേച്ചർ ഫ്രണ്ട്ലി സ്ഥലമാണ് ഈ മോൺസൽ ട്രെയിൽ. സോ നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത് പീക്ക് ഡിസ്ട്രിക്റ്റ് വരുവാണെങ്കിൽ. പീക്ക് ഡിസ്ട്രിക്റ്റ് വരുവാണെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്ന പല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് വിനറ്റ് പാസ് ഒക്കെ കണ്ടിട്ട് പോകുന്നതായിട്ടാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പീക്ക് ഡിസ്ട്രിക്റ്റ് ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ പീക്ക് ഡിസ്ട്രിക്റ്റിലുണ്ട്. So don't miss this place. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നപ്പോൾ ഞങ്ങളുടെ ട്രെയിനിലെ ആദ്യത്തെ ടണൽ ഞങ്ങൾക്ക് കിട്ടി. ആ ടണലിലോട്ട് കയറാൻ പോകുന്ന ആ ഒരു വ്യൂ കണ്ടപ്പോൾ എനിക്ക് കൊങ്കൺ റെയിൽവേ വഴി നമ്മൾ സഞ്ചരിച്ചതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. സോ അതേ കണക്കത്തെ ഒരു ഫീൽ തന്നെയായിരുന്നു. ഏതാണ്ട് റെയിൽവേ ട്രെയിനിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്ന പോലെ തന്നെ. ഈ ടണലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള ഏതാണ്ട് നാല് ലെങ്തി ആയിട്ടുള്ള ടണലുകളാണ് ഈ ട്രെയിനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ എല്ലാ ടണലുകളും അവർ നല്ല ലൈറ്റൊക്കെ കൊടുത്ത് നല്ല പ്രകാശമുള്ളതാക്കിയിട്ടുണ്ട്. സോ നമുക്ക് ടണലിൽ കൂടെ പോകുമ്പോൾ ആ ഒരു പേടിയൊന്നും തോന്നുകയില്ല. ടണലിൽ കയറുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചെറിയൊരു തണുപ്പ് കൂടുതൽ നമുക്ക് കിട്ടും. പക്ഷേ ഞങ്ങൾ സൈക്ലിംഗ് ആയതുകൊണ്ട് ഞങ്ങൾക്കത് അത്ര അഫക്റ്റ് ചെയ്തില്ല. നടന്നു പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ചുകൂടി നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുമായിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഹുഡിയൊക്കെ കരുതുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ടണലൊക്കെ പാസ് ചെയ്ത് ഞങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനമായ മോൺസൽ ഹെഡ് വയഡക്റ്റിൻ്റെ മുകളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞാൻ പിക്ചറിലൊക്കെ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇത്രയും ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. ഇത് നമ്മൾ ആക്ച്വലി അവിടെ ചെന്ന് നിൽക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ ഇത് ഭയങ്കര ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിൽക്കുമ്പോൾ ഏതാണ്ട് രണ്ട് മലകളുടെ നടുക്കായിട്ട് അതിങ്ങനെ യോജിപ്പിച്ച് നിൽക്കുന്ന പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചുറ്റിനുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. നമ്മൾ ഏതാണ്ട് ബുക്കിൻ്റെയൊക്കെ പുറകിൽ കാണുന്ന പോലുള്ള കാഴ്ചകളാണ്. ആ കാഴ്ചകളൊക്കെ കണ്ടും കുറച്ച് സമയം വിശ്രമിച്ചുമൊക്കെ ആ സ്ഥലത്ത് ഞങ്ങൾ കുറേയധികം സമയം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് തോന്നി കുറച്ചുകൂടി മുമ്പോട്ട് പോകാമെന്ന്. കാരണം ഞങ്ങൾക്ക് ആ റൈഡ് അത്രയ്ക്ക് അത്രയും ഇഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. വയഡക്റ്റ് കഴിഞ്ഞപ്പോൾ അതിനുശേഷം കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ അടുത്ത ടണൽ വന്നു. ആ ടണൽ കഴിഞ്ഞുള്ള അടുത്തൊരു വ്യൂ പോയിന്റ് വരെ ഞങ്ങൾ മുമ്പോട്ട് പോയി. അവിടെ നിന്നുള്ളൊരു വ്യൂ ആസ്വദിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. കാരണം തിരിച്ച് അത്രയും സൈക്കിൾ ചവിട്ടണമെന്നുള്ള മടി കാരണം ഞങ്ങൾ തിരിച്ച് ചവിട്ടി തുടങ്ങി.
അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെയാണ് തിരിച്ചു വരുന്നത്. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ഹസോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബേക്ക്വെൽ വരെ പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബേക്ക്വെല്ലും വരെ പോയി. ആ, അവിടുന്ന് തിരിച്ച് വന്നിട്ടാണ് ഞങ്ങൾ അന്നത്തെ ഞങ്ങളുടെ സൈക്ലിങ് അവസാനിപ്പിച്ചത്. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ ഞങ്ങളിപ്പോൾ പോയ മോൺസൺ ഹെഡ് വയഡേറ്റ് ദൂരെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അതും കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് ക്യാമ്പ് സൈറ്റിലേക്ക് പോയത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസത്തെ കാഴ്ചകളുമായി ആ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you for watching. Stay tuned.